ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യലായിട്ടുള്ള നെയ്പത്തിരിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് 1.5 കപ്പ് പുഴുങ്ങലരി, അതായത് ചോറ് വെക്കാൻ എടുക്കുന്ന അരി, കുത്തരിയല്ല കേട്ടോ. അത് നല്ല തിളച്ച വെള്ളത്തിൽ തിള നന്നായിട്ട് വരുന്ന സമയത്ത് അതിലോട്ട് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓവർനൈറ്റ് കുതിരാനായിട്ട് മാറ്റി വെക്കുക. അത് രാവിലെ ആവുന്ന സമയത്ത് കഴുകി വാരി എടുത്തിട്ട് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ടൊരു കൈപ്പിടി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തരിതരിപ്പോടുകൂടെ അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തരിയുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ പത്തിരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇടിയപ്പം പത്തിരിപ്പൊടിയില്ലേ, അത് കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒറോട്ടിപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ അത് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇതാ ഇരിപ്പുണ്ടായിരുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പാകത്തിനാകുന്ന സമയത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് എണ്ണയുടെ കവർ അല്ലെങ്കിൽ ഇലയില്ലേ, ഇലയ്ക്കകത്ത് കുറച്ച് എണ്ണ തടവിയിട്ട് അതിനകത്തും ഇങ്ങനെ പരത്തിയെടുക്കുക. ഒരുപാട് കട്ടിയും വേണ്ട, തീരെ കട്ടി കുറവുമായിരുന്നു കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓരോന്നിട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ആദ്യം വെച്ച് കൊടുക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് വശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുക. ഒരുപാട് അങ്ങ് കളർ മാറണ്ട കേട്ടോ, നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണപ്പത്തിരിൻ്റെ ചെറിയൊരു മാറ്റം അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thanks for watching.